ഓയ്
ജില്ല മളെ.
ആ ആ എന്താപ്പന്ന് ഇങ്ങനെ വജ്ജ് വായിച്ചിക്കണു?
ആ അന്നെ ഒന്ന് കാണാഞ്ഞിട്ട് മാണിക്കക്കല്ല മാണിക്കക്കല്ലായോട് പുറത്തേ ഉറങ്ങിയിട്ടില്ല. അപ്പൊ എന്താന്നറിയോ, കണ്ണടിച്ചിമ്പി അന്നെ സ്വപ്നം കാണുക, കിനാ കാണുക കിനാ കാണുക.
ഏ കൊറേ ദിവസമായി ഇപ്പൊ അവളെ കണ്ടിട്ടില്ലേ? കിനാവാണ്. ഏ അപ്പച്ച് ഞാൻ നാലീസായില്ലേ വെജാതത്തിരിക്കണു, അതറിഞ്ഞേ?
അപ്പൊ അച്ഛൻ തോന്നി ഞാനൊന്ന് പോയി നോക്കട്ടെ. അപ്പൊ അതറിഞ്ഞിട്ടില്ല മാണിക്കക്കല്ല്, എന്നാ ഒന്ന് പറയണ്ടേ?
ഞാൻ മൂന്നാല് ദിവസമായി പനി ചീരാപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ കുത്തിരിക്കാണ് പണേ.
ആ അതന്നെയാണ് എന്റെ കണ്ണുമോറൊക്കെ അങ്ങനെ.
ആ ഇരിക്കേ, എങ്ങോട്ടും ഇറങ്ങിയിട്ടില്ല, പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല.
അപ്പൊ ഞാന് എന്ത് കരുതി ഇങ്ങോട്ട് പോന്നാ എന്നോട് കാണുമല്ലോ, ഇനിയിപ്പൊ എന്താണെങ്കിലും മടിയിലാച്ചിട്ട്.
ഏ ആ
അപ്പൊ ഞാനൊന്ന് വന്നോക്കട്ടെ.
ഫോണാണെങ്കി അതും കേടന്നുക്കണു. ആ കുഞ്ഞെ ഫോണല്ലേ, അതില് കായ് ആയിട്ടായിട്ട് അതും കേടന്നുക്കണു.
പോണൊക്കെ അതിന് മക്കളെയൊക്കെ ഒന്ന് കിട്ടണ്ടേ പോണൊക്കെ.
ഇഞ്ചൊക്കെ കയറിയ ഫോണല്ലേ, അതിലിപ്പോ കായ് ആയിട്ടായിട്ടേ വിളിച്ചപ്പോ ഇതായപ്പോ ഇന്നലെ പെണ്ണ് കയറ്റി തന്നിക്കണു.
ആ ആ വിളിച്ചുമ്പോ
അപ്പൊ ഞാൻ അനക്കൊന്ന് വിളിച്ചണം വിളിച്ചെന്ന് കരുതി.
എന്തത്തെ പണക്കുണ്ടായത്?
ഇച്ചെന്താ തലീ കുത്ത് അപ്പത്താ പനി ഉണ്ടല്ലോ, ആ പനി അങ്ങോട്ട് പനിച്ചിട്ട് പൊന്നാര സൂറമ്മോ തലീ കുത്തിയിട്ടും പനിച്ചിട്ടും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ട് ആ ഞാന് ആകെ ഇങ്ങോട്ട് കൊയങ്ങിങ്ങാണ്ട് ഇങ്ങോട്ട് അലാക്കിന്റെ അളവിലായി.
ആ മളേ അന്നോട് പറയാ, കജ്ജും കാലും കൊഴഞ്ഞിട്ട് നീച്ച് നിക്കാൻ പറ്റൂല ആ പനി പനിച്ചാല്. ഏ അതന്നെ കഞ്ഞി വെള്ളമൊന്നും കുടിച്ചാലില്ല ഇജ്ജ്.
ഞാൻ കഞ്ഞി വെള്ളമൊക്കെ ഉണ്ട് പെണ്ണ് തരും, ഒരു സാധനത്തിന് പൂതിട്ടോ അങ്ങനെ അങ്ങോട്ട് ഇതായി.
അതന്നെയാണേ, അതാണ് അതന്നെയാണ് പറ്റയിക്കണു.
ഏതായാലും എന്തൊക്കെയാണ് എന്റെ വർത്താനം?
അങ്ങനെ പോണു നമ്മള് കുട്ടികളും മക്കളൊക്കെ ആയിട്ട്. ഞാനും ഇതേമാതിരി
കൊറോസം കജ്ജും പനിന്ന് കണ്ടില്ലേ ലിച്ചും വെറുതെ തന്നെയാണ്.
അതന്നെയാണ്, അതല്ലേ ഞാനിങ്ങോട്ട് പോന്നത്. ഇച്ചിങ്ങനെ തോന്നുന്നു ഈ പോക്ക് വല്ല വജ്ജായി ഉണ്ടോ?
ഉം അതിനെ അജായി എന്ന് പറഞ്ഞാല് ഞാനിപ്പോ ഈ രണ്ടു മൂന്ന് ദിവസം ഒന്ന് മായച്ചാറിൽ കൊണ്ടു പെണ്ണേ.
ആ അതന്നെ ഇപ്പൊ ചീരാ കുടിച്ചിട്ടുണ്ടാവും.
ആടകളിട്ട് പോയപ്പോ ആടുകളിട്ട് പോയപ്പോ പാടുകളെ കഴിഞ്ഞുക്കണു, കൊടുക്കും ചെയ്തുപ്പോ അതൊക്കെ കഴിഞ്ഞിപ്പോ.
ആ തന്നെ.
എന്നാളിപ്പോ ആ ലാസ്റ്റ് ആയിട്ട് നിന്ന് കൊടുത്തേ ലാസ്റ്റ് അല്ലേ.
ആ ആ ആ ഒക്കെ കൊടുക്കേ.
അപ്പൊ നമ്മളാ കുഞ്ഞയച്ചുണ്ടല്ലോ ഓക്കാ കൊടുത്ത ഇന്റെ ഉണ്ടായത് കമ്മലൊക്കെ വാങ്ങിക്കൊടുത്ത ഓളൊക്കെ കൊടുത്തത് ഒക്കെ കൊടുത്തു. എന്തിട്ടാ മളഞ്ഞ എന്താ ഒരു തൊഴിലുമില്ല.
അതന്നെ നല്ല തൊയിലുണ്ടാവൂലണ്ണി.
പിന്നെ ഇപ്പൊ ഇതിന്റെ പിന്നാലെ ഇപ്പൊ ലൈവണ്ടിന്റെ പിന്നാലെ അല്ലേ നമ്മള്.
ഏ ആ ഇതിനടക്കുമ്പോ പിന്നെ അതിന്റെ ഇടയിൽ കൂടി പിന്നെന്താ അതന്നെ
ഇനിയിപ്പൊ അതും ഇതും ഇതില് നല്ല ചേൽക്ക് മഞ്ഞേന്റെ കോലത്തിൽ നടക്കും വേണം. ഏ അതിന് പത്ത് ഉറുപ്പ്യ കിട്ടുവാണല്ലോ ഇപ്പൊ നമ്മളിങ്ങനെ ജീവിച്ചു പോണം.
പത്തുറുപ്പി കിട്ടണതല്ല മളെ, ഞമ്മക്ക് നല്ലോണം മാനമര്യാദക്ക് നടന്നൂടെ?
ഏ അതാണ് ഇപ്പൊ ഞമ്മള് എന്തേന്ന് ഇപ്പൊ ഞമ്മളെയൊക്കെ കോലം ചെയ്തു
ഏ അതാണ് ഈ അകത്ത് ഈ ചോറിന്റെ ഉള്ളിൽ ഇങ്ങനെ വാതിലടച്ചിങ്ങനെ ചോറും കൂട്ടാനും ഉണ്ടാക്കുക, കുട്ടികളെ ഇതന്നെ ആയിരുന്നില്ലേ പണി.
കൊച്ചുണ്ടാക്ക പിന്നെ എന്താ അയനെ. എന്തായാലും ചെറുക്കന്റെ വർത്താനം എന്താ?
ഏതായാലും ഇപ്പൊ ചെറുക്കന് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, ഒക്കെ സുഖാണ്, കുട്ടികൾക്കൊന്നും ഒരു കുഴപ്പമില്ല.
അതന്നെ അതന്നെ. ആ
ഞാന് പിന്നെ എന്താന്നറിയാ, നമ്മളിതിങ്ങനെ നമുക്ക് ഇങ്ങനെ വെറുതെ കുത്തിരിക്കണേ പറ്റി ഇഷ്ടല്ലല്ലോ, എന്നും ഇങ്ങനെ തന്നെയല്ലേ.
ഇല്ലല്ലോ.
അപ്പൊ ഞാൻ കുടി കുത്തിരിക്കലൊന്നുമില്ല. അപ്പൊ ഇന്നലെയും മിന്നാന്നൊക്കെ ഉണ്ട് മനസ്സിൽ നബീസൂനെ കണ്ടിട്ട് കൊറേ ദിവസല്ലേ.
ആ ഞാൻ ഇപ്പൊ കൊറേ ദിവസമായി ഇപ്പൊ ഞാനോട് വരാനും പറയാനും. ഇനിയിപ്പൊ ഈ പനിക്കന്നെ വരുത്തിയാണ്ട് ഞനക്കും കിട്ടണ്ട, മുണ്ടാതെ അവിടെ അടഞ്ഞിട്ട് കിടക്കല.
ആ നമ്മളന്നാ ആ
ഏ
ഇറച്ചിയും കൂളിയും തിന്ന് പോയതാണ്, പിന്നെ കണ്ടിട്ടില്ലേ.
അന്ന് അതന്നെ. പിന്നെന്താണ് അതന്നെ എല്ലാരും സർവണ്ണം ചോദിച്ചു, എന്തേ ഇങ്ങള് ഇറച്ചിയും പുളിയും വെച്ചപ്പോ ഞങ്ങളെ വിളിച്ചാന്നോ ഞങ്ങളെ വിളിച്ചാന്നോ.
അതന്നെ. ആ
അയിന്റെ ഒരു അപൂർവ പൊന്നാര തുറമ്പോ പറയണ്ട. ഇപ്പൊ കറുമ്പെണ്ണ കണ്ടിട്ട് എന്താ പറയുക, ചക്കക്കൂട്ടാൻ എവിടുന്ന നിങ്ങൾ എവിടുന്ന ഈ ഇറച്ചി പുളി വെക്കണം, നിങ്ങളെന്താ ഞങ്ങളോട് പറയത്ത് വെച്ചിങ്ങാട്ടെ.
എവിടുന്നാ ഇങ്ങക്ക് ഈ കഞ്ഞി കുടിച്ചാന്. അതന്നെ എല്ലാരും തന്നെ പറയണത്.
ആ അതന്നെ. ഇനിയിപ്പൊ ഈ ഓണത്തിന് തര പായസം വെക്കണം നമ്മക്ക്.
ആ നമ്മക്ക് കുറച്ച് പായസം ഉണ്ടാക്കണം.
ആ ഷുഗർ ആണെങ്കിൽ നല്ലോണം കുടിച്ചാ ഇനിയിപ്പോ ഞാൻ ലാക്കട്ടറേത്ത് പോയി.
ആ പിന്നെന്താ, അതൊക്കെ പൺ മാറിക്കോളും. ആ
അപ്പൊ എന്നോട് ചോദിച്ചു, പിന്നെ ഷുഗർ ലേശം കൂടിക്കണല്ലോ എന്നോട് ചോദിച്ചു.
ആ
അപ്പൊ ഞാൻ എന്താ പറഞ്ഞു, കുട്ടിയെ ഞങ്ങൾ ഈ പോണ സ്ഥലത്ത് കൂടിയൊക്കെ കണ്ണി കണ്ട സാധനങ്ങൾ തിന്നാ കാണാത്ത സാധനങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ തിന്നാണായിരുന്നു.
തിന്നാ
അപ്പൊ എന്നോട് ലാക്കട്ടർ പറഞ്ഞ എന്താന്നോ, പിന്നെ അത് തിന്നണീന് കുഴപ്പമൊന്നുമില്ല, ഒരു ദിവസം തിന്നാ രണ്ടു ദിവസം എന്നാണ്ട് തിന്നാതെ.
തിന്നാ.
അതാണ് പറഞ്ഞതിനോട് പേരെന്താട്ടതോ, രണ്ടു ദിവസം എവിടുന്ന എന്താണെങ്കിലും നമുക്ക് അവിടെ തിന്നുമ്പോ രണ്ടു ദിവസം എന്നാണ് ഉണ്ടാകത്തിരിക്കും.
ആ
അപ്പൊ ചെറിയ കഞ്ഞിയോ എന്തെങ്കിലും ചെറുതായിട്ടുള്ള കൂട്ടം എന്ത് ഇജ്ജിന്നെ അങ്ങനെ കാട്ടിട്ട് കൊണ്ട് പണ്ട് എന്റെ പെൻഷൻ കിട്ടിയോ?
അതന്നെ, ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കാട്ടല്. ഇല്ല മാണിക്കല്ലേ, കിട്ടും കിട്ടും എന്ന് പറയുന്നുണ്ട്. നാളെ മറ്റന്നാളോ കിട്ടിയിരിക്കും.
ഈ മാസം ഒരു ഈ ഈ മാസം ഒന്ന് ഒരു മാസം ഉണ്ടായിരുന്നു.
ആ ഓണാവുമ്പോഴത്തേന് രണ്ട് മാസത്തെ ഉണ്ട് തരി.
പിന്നെ കുളുക വാങ്ങി എന്ത് തര പെണ്ണെ കുളുക വാങ്ങാനിപ്പൊ ഇത് കിട്ടിയിട്ട് വേണ്ടേ?
ആ പിന്നെന്താ, ഗുളികയും മരുന്നും വാങ്ങാൻ അതൊക്കെ ശരിയായി.
അണ്ടാ മറ്ററിവിന്റെ കിട്ടിയോ അടക്ക്?
അള്ളാ എന്നോട് പറ, ഞാൻ അതിന് പോയിനാലെ ഞാന് കാലെ കുളുക്കിച്ച് മയത്ത് പോയിട്ടേ കുണ്ട് ചാടിയിട്ടേ
ആ പെണ്ണ് എന്നാളെ ഞാൻ അങ്ങോട്ട് വീണിട്ട് മുട്ടാല് കുത്തി അങ്ങോട്ട് വീണിട്ട് കോയമ്പ അങ്ങോട്ട് തേച്ചിട്ട് എന്നോട് പറ, ഒരു ഓയിൽമെന്റ് ഉണ്ടായിരുന്നു, അതങ്ങോട്ട് തേച്ചിട്ട് രണ്ടു മൂന്ന് ദിവസം അതിന് തിരിഞ്ഞു.
തന്നെ പൊട്ടാഞ്ഞ ഭാഗ്യം മളേ. മാണിക്കല്ലേ, ഞാൻ എന്താ കാട്ടിലേറിച്ച് നേരെ വെളുക്കുമ്പോ എന്റെ മരുവോള് ചോറിട്ട് വന്ന് വാങ്ങുമ്പോ അടുപ്പത്തെ ഒരു കുട്ടിയിൽ വെള്ളം അടുപ്പത്ത് വെക്കും. നല്ലോണം കൊയമ്പട് തേച്ചിങ്ങാട് നേരം വെളുക്കുമ്പോ കുളിച്ചു, കസായം വെച്ച് അതും കുടിച്ച.
അല്ലാതെ ഇപ്പൊ ഞമ്മള് പെണ്ണ് എന്നാലും ഞമ്മക്കൊരു കേടൂലല്ലോ.
എന്ത് കേട്, ഓലക്കാട്ടില് നമ്മളാ മെച്ചം.
ഏ ഓ പിന്നെ എന്താ ഇജ്ജ് പോന്ന തുള്ളി ചായന്റെ വെള്ളം കുടിച്ചാൻ ഇങ്ങോട്ട് പോന്നാ പെണ്ണെടുത്തേക്ക് എന്റെ കുട്ടികളൊക്കെ ഉണ്ട്, പേരെ കുട്ടികളൊക്കെ കണ്ട പരാക്രമം അങ്ങോട്ടൊക്കെ ഇതാണ്ടോ, അതാണ് കണ്ടോ, അതിന്റെ ഉള്ളിൽ ഇതന്നെ പരിപാടി.
ആ എന്റെ കുട്ടികളൊന്നും ഇല്ലേ ഇവിടെ? ആ നല്ല കളിയാണല്ലോ, നല്ല കളിയാണ്. ഉം ഉം നല്ല കളിയാണ് ഓല്.
പെയ്ക്കായിരുന്നു വന്നിക്കപ്പോ അഞ്ചാറ് ദിവസമായിട്ട് പെയ്ക്കുന്നു.
ആ ഓളെ കുടിയിക്കില്ലേ? ആ ആ ആ ആ ഞാൻ ഇവിടെ ആ അല്ലണ്ണി ഇതിന് മധുരം ഇട്ടിക്കണോ?
സൂറമ്മുവാ ഓരോ തുള്ളിച്ച ചായയാണ് കുടിച്ച നമ്മക്ക് ഏതായാലും. ഏ ആ മധുര പിന്നെ ഇജ്ജ് മധുരം ഇടണില്ലേ?
ഉം മതിരിട്ടാ മതി, ഷുഗറാണ്.
നേരെയുള്ളൂ കുടിച്ച് അങ്ങോട്ട്. ഏ അതിപ്പോ ഇനി നമ്മളെ
ഇജ്ജ് ഇങ്ങോട്ട് വാവ, എവിടേക്കാ ഇജ്ജ് പോണു? ഇങ്ങോട്ട് വാവ, നമുക്ക് രണ്ടാക്കും കുടിച്ചു.
അടിയണ്ടണ്ണേ സുഗറാന്ന് പറഞ്ഞാ ഇനി ഞമ്മളേട്ടേ പോകുള്ളൂ.
ആ ആ
അത് കരുതിയിട്ട് ഈ പൂതിയിലെ സാധനങ്ങൾ എന്താ തുറമൊഞ്ഞി തിന്നായിരിക്കണു?
തിന്നാതെ കുത്തിനോടത്ത് ഇപ്പൊ കാര്യല്ല.
ഏ കാര്യല്ല.
ഏ എന്നാലും നമുക്കൊരു പേടിയാണേ.
ആ കുടിച്ചാച്ച് ഇത് പേടി ഇപ്പൊ മരിച്ച ജനിച്ചാ ഒരുക്കം മരിക്കൂലേ സൂറമ്മോ.
ഏ അല്ല അതുണ്ട്, മരിപ്പ് നമുക്ക് ഒഴിവാവൂലല്ലോ, മരിച്ചാതെ നിക്കൂല.
പിന്നെ ഇപ്പൊ എന്തിനാ ഞമ്മള് പേടിച്ചണു? എന്നാ പിന്നെന്താന്നോ കുട്ടികളെ അടങ്ങാറാക്കാതിരിക്കാനേ എന്തെങ്കിലുമൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യാ.
ഉം ആ അതാണേ. പിന്നെ അതുമല്ല, നമ്മൾ പറ്റ അടഞ്ഞ് കടന്നാലോ അതും ഗതികേടാണേ.
അതോ അതന്നെയാണ് പറഞ്ഞ സൂറമ്മോ, അതാണ് ഒരു പാത്ത് പടച്ചോ ഞമ്മളെ കടത്താതിരിക്കും.
ആ ഇപ്പൊ എന്താന്നറിയോ, കടത്താതിരിക്കട്ടെ, അതന്നെ ഉള്ളു പ്രാർത്ഥന.
കുടിച്ച കുടിച്ച വിക്കറ്റും അതാ ചായ ഏതാണ് കുടിച്ചജ്ജ്.
ഉം
ഏതായാലും
അല്ലണ്ണി മരുവോളിപ്പൊ വന്നോ?
എരിയോള് നാലീസായിട്ട് പെയ്ക്കുന്നു, ഓളെ കുടിയില് കല്യാണേന്നു.
ആ
അപ്പോൾ അങ്ങനെ പെയ്ക്കുന്നു. കുട്ടിക്ക് അവർക്ക് ഒന്ന് പോകെ സ്കൂൾക്ക് മാർച്ചൊക്കെ അവിടുന്ന് പോകൊക്കെ ചേച്ചി നമുക്ക് അവിടെ പോയ തന്നെയാണ് റോഡ് മക്ക തന്നെ പേരൊക്കെ.
ആ ആ അവിടുന്നാണെങ്കിലും പോകാം. ആ ആ
അപ്പോൾ അങ്ങനെ പോയതായിരുന്നു. അപ്പൊ ഇന്ന് പോള് വന്നിക്കണു. പിന്നെ സൂറമ്മോ ഞമ്മളെ പോണ കാര്യണ്ടല്ലോ, ഞമ്മള് രണ്ടാം തീയതി നേരം വെളുക്കാൻ കാലത്ത് അത്രേ ഞമ്മള് ഇവിടെ പിന്നെ പിന്നെ എയർപോർട്ടിൽ എത്തേണ്ടത്.
ആ അത് രണ്ടാം തീയതി അല്ലേ? ആ കരിപ്പൂര് പോട്ടില്. ആ
ആ അവിടെ അഞ്ച് സ്റ്റാറിലെ ഹോട്ടലിലേക്ക് അത്ര നമ്മള് ഫസ്റ്റ് തന്നെ കൊണ്ടുപോണത്. നേരെ കരി വെളുക്കുമ്പോ നമ്മൾ നേരം വെളുക്കാൻ കാലത്ത് അത്ര അവിടെ എത്തേണ്ടത്.
ആ ആ
അപ്പൊ അതൊക്കെ ഇനി സൂറം പോ ഞമ്മക്ക് ഇനി കാണാ. ഇജ്ജ് ഇജ്ജിപ്പൊ ഇപ്പൊ തന്നെ ഉറക്കം പൊയ്ക്ക.
വെക്കാണ്.
പൊന്നാര മാണിക്ക കല്ലേ ഒടപ്പുറപ്പ് കനിയെ, ഇജ്ജൊന്ന് ആലോചിച്ച് നോക്ക.
ഉം.
ഞാൻ അങ്ങനെ എന്തെല്ലാം അപൂർവങ്ങളാ ഇപ്പൊ ഇതില് കാണാന്, ഇതിൽ ചിന്തിച്ചു കൂട്ടണ്ട് മോളെ.
അതൊക്കെ ഇനി നമ്മക്ക് അവിടെ ചെല്ലുമ്പോ ഇനി എന്തൊക്കെ കാണാൻ കിടക്കണു. ഏ ഈ അഞ്ച് സാറ് എന്ന് പറയണത് എന്താണാവല്ലേ?
കുടിച്ചേ, ചായ കുടിച്ചേ പെണ്ണ്. അഞ്ച് സ്റ്റാ അഞ്ച് സ്റ്റാറില്ല ഇതിലേക്കാക്കാരൻ ഞമ്മളെ ഫസ്റ്റ് കൊണ്ടുപോകുന്ന. അപ്പൊ എന്ത് സ്റ്റാർ വെച്ചുക്കണു ഞമ്മക്ക് അവിടെ?
ആ ആ അത് ഞാൻ അവിടെ ചെല്ലുമ്പോ കാണാൻ നമുക്ക്
ഇനി ഓല് ഞമ്മക്ക് എന്തോ കുതല്ലാത്ത ഞമ്മക്ക് ഇനി എന്ത് സ്റ്റാർ വെച്ചുക്കണു എണ്ണേച്ച് ചായ കുടിച്ചേ
നമ്മക്ക് ആ അതന്നെ. അല്ല എന്നാലും എന്നാലും ഇപ്പൊ ഞമ്മക്ക് ഈ പ്രായം കൊണ്ട് ഇതൊക്കെ ചിജ്ജാനായല്ലോ. ഏ
മോളെ. ഞാൻ എന്റെ പത്ത് പത്ത് ഇരുപത്തഞ്ച് വയസ്സ് പച്ചാജി, എൺപത് വയസ്സ് പണക്കുപോയി അല്ലണ്ണേ.
ആയി. ഉം.
നമ്മളാ സുധാർ അടിച്ചണെന്ന് അറിയുന്നില്ലേ?
ആ സുധാർ അടിച്ച് കിട്ടിക്കണു.
അത് ഇജ്ജ് കൊടുത്തോ? കിട്ടിയോ? ആ, ഞാനിപ്പോ ഈ നാല് ദിവസം ഈ പനിച്ചിറക്കൊണ്ട് ചൈനൊന്നും കൂടിയിട്ടില്ല.
ആ ഇനി ഞമ്മക്ക് ആ അതൊക്കെ എന്നാ ഇനി രണ്ട് ദിവസം ഉള്ളു, ഇനി വെറും രണ്ട് ദിവസം ഉള്ളു.
കൊടുത്തുക്കോളൂ, നാളെ കിട്ടുത്തരേ. പെണ്ണെ, നമ്മളാ നീല തുണിയും കുപ്പായം പറഞ്ഞ അതിന് എന്താട്ട?
അതിനിഞ്ഞി പറ നമുക്ക് പോണേ.
അതിന് നമ്മക്കത് വേറെ ഇടണ്ടേ?
അതന്നെയാണ് ഇനിയിപ്പൊ നേരല്ലല്ലോ. പിന്നെന്താ കണ്ണടി.
പണ്ട് എജ്ജ് ഞാനൊരു കണ്ണട വേറെ ഇട്ടോ, അന്റെ ഈ കണ്ണട കേട്ടോ.
ഏ നമുക്ക് രണ്ടാൾക്കും ഒരേ മാതിരിയുള്ള കണ്ണട വെക്കണം.
എജ്ജ് പൈക്കവിടെ ഇജ്ജ് ഇജ്ജ് തിട്ടോ, ഞാൻ വേറെ ഒന്നും ഇടുന്നുണ്ട്.
ഏ ഞാനും അങ്ങനെ തന്നെ ഇടും.
അത് മതിയെടുക്കോ.
ആ പിന്നെന്താ
വെച്ചറപ്പേ വെജ്ജ എന്താ നീ കാട്ട? ഇരുപത്തൊന്നായി കിട്ടിയാ മതി.
അതാ നമ്മള് എന്താണ് ലോകല്ലേ, നമ്മള് പറക്കാനല്ലേ പോണത്. ഇഞ്ച് കരുതിന്ന് അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന്.
മക്കളത് എന്തത്തെ പെണ്ണേ, ഞമ്മളിങ്ങോട്ട് വന്നോണ്ടല്ലേ ഞമ്മൾ ഉറങ്ങണ ഉറക്കത്തിൽ നിരീക്ഷിക്കണം.
ഈ ഡയമണ്ടിൽ നമ്മള് വന്നതുകൊണ്ടല്ലേ ഇതൊക്കെ നമ്മക്ക് കിട്ടിയത്. എവിടുന്ന്?
ഇത് നമുക്ക് ഉണ്ടാവുന്നേ.
അതന്നെ
അത് എന്നേ നമ്മള് വന്നു.
അതന്നെ പറയണതേ
ഈ മൂന്നാം മുക്കാ നായിരം കൊണ്ടാ ഞമ്മക്കിപ്പൊ ഇതൊക്കെയും കിട്ടിക്കണതേ.
കിട്ടിയത് അതന്നെ.
ഇനിയിപ്പൊ കൊറേ ഉണ്ട് പെണ്ണേ. ഇതിൽക്കാണ് ചെന്ന് പെട്ടാണ്ടല്ലോ ഉപർക്കത്തൊക്കെ ചെന്നിരൂര.
ആ അല്ല അല്ലാതെ നബിസോ ഈ പത്തെഴുപത് വയസ്സൊക്കെ ആയ ഞമ്മക്ക് എന്തേലും വല്ലതും വല്ല വജ്ജുണ്ടോ?
എന്താന്നാ പറ, ബെച്ചടി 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 പെണ്ണെ. ഇജ്ജ് പിന്നെ എന്റെ എന്റെ അമ്മ പറഞ്ഞിന്നേ, എന്റെ വയസ്സ് വെച്ചിട്ട് അമ്മ പറയക്കാരെ നാണിക്കുട്ടി അമ്മ പിന്നെ ആഴ്ചക്കുട്ടിന്റെ നാൽപ്പിനാണ് അന്നെ പെറ്റിക്കണത്.
ഉം. അന്നെ പറ്റ ആ
എന്റെ അമ്മാനോട് ഉമ്മ എന്റെ ഇച്ച എത്ര വയസ്സായിന്ന് വെച്ചാ എന്റെ അമ്മ അപ്പ പറയും ആഴ്ചക്കുട്ടിയുടെ കല്യാണത്തിന്റെ അന്നാണ് എന്റെ നാല്പത്. എന്നെ ആഴ്ചക്കുട്ടിന്റെ കല്യാണം എന്നാവോ എന്നോട് പറയാ.
ആ
ഉമ്മ ചൊട്ട് വയസ്സായിക്കോന്ന് ചോദിച്ചു. ഇപ്പൊ അന്തല്ല അന്തല്ല ഓർമ്മയില്ല കേട്ടോ. എന്റെ അമ്മാനോട് ഞാൻ ചോദിച്ചു, ആഴ്ചക്കുട്ടിന്റെ ചെറുക്കന്റെ ഒപ്പത്തേക്കണു.
ആ
അതിന് ഞാൻ എന്റെ എപ്പോഴും ചോദിച്ചു ഞാന്, അല്ലെങ്കിൽ അമ്മ എന്റെ വയസ്സെന്ന് പറഞ്ഞാണെന്ന് പറഞ്ഞാല് അന്റെ വയസ്സ് ചോദിച്ചാനൊന്നുമില്ല, ആഴ്ചക്കുട്ടിയുടെ കല്യാണത്തിന്റെ അന്നാണ് തച്ചമറ്റക്കാരോടുത്ത് ആഴ്ചക്കുട്ടിയുടെ കല്യാണത്തിന്റെ അന്നാണ് എന്റെ നാല്പത്.
ആ ആ അതന്നെ
എന്നേ കല്യാണം കഴിഞ്ഞത് ആര് കണ്ടു? ഇതല്ലേ ഇപ്പൊ നമ്മളെ വയസ്സ്, ഞമ്മക്കന്നെ അറിയോ?
അതന്നെ അതാണേ.
സ്കൂളിൽ ചേർത്താൻ ആരേലും ഉണ്ടോ? പോകാൻ ആരേലും ഉണ്ടോ?
ഏ
എന്നാലും ഞമ്മൾ ഇവിടേക്ക് എത്തിയില്ലേ?
പിന്നെന്താ വയസ്സൊന്നും ഇപ്പൊ നോക്കണ്ട.
സൂറമ്പോ സൂറമ്പോ ഞമ്മളിപ്പോ എവിടെ നിക്കണത്?
എന്നിട്ടാ വയസ്സ് നോക്കണേ.
ഇങ്ങനെ വയസ്സും അറിഞ്ഞില്ലെങ്കിൽ ചൊറിഞ്ഞില്ലെങ്കിലും ഏ
അല്ല പിന്നെ അതന്നെയാണേ. എല്ലാരും ഞമ്മളിങ്ങനെ പോരുമ്പോഴത്തിന് എവിടുക്കാ ഇങ്ങള് പോണു, എവിടുക്കാ ഇങ്ങള് പോണു, അയലൊക്കക്കാർക്ക് മുഴുവൻ അതാണ്.
ഉം
ഏ
പെണ്ണെജ്ജ് നോക്കെ, ഞമ്മക്കൊട്ട് വിദ്യാഭ്യാസം ഉണ്ടോ?
എന്ത് വിദ്യാഭ്യാസം സ്കൂളിന്റെ അറിയാൻ കൂടി പോയിക്കണോ?
ഞമ്മളൊട്ട് ചേരും ചെറുക്കുണ്ടോ?
നമ്മളെക്കാട്ടിലും ചൊറുക്കില്ല എത്ര ഉണ്ട് ഈ ദുനിയാവില്.
എത്ര കജ്ജ കിട്ടിയ ഓരോന്നിങ്ങനെ വരുന്നേ തൊടുന്നുള്ളൂ ഞമ്മള് അല്ലേ?
ആ തൊണ്ണുള്ളൂ അതന്നെ.
അവിടെ വരുന്ന ജന്തുക്കളെ ഓരോന്നിന്റെ ചൊറുക്കൊക്കെ കജ്ജ ആ മറ്റേ നമ്മളാ പിന്നെ വെഞ്ചർ വാങ്ങണതേ പെണ്ണിന്റെ ഒക്കെ ഒരു ചൊറുക്കൊക്കെ അങ്ങനെ.
ഉം. അതന്നെ. ആ പിന്നെന്താ. ഉം.
പിന്നെ ആ മുജീബിന്റെ ഞമ്മളെന്ത് തന്നാലും ഞമ്മക്ക് അയിറ്റക്ക് ഞമ്മളൊക്കെ വള്ളാണ് അല്ലേ? ഇതൊന്ന് നിരീച്ചോക്കെ എന്തൊരു അയിക്കട് ചെന്നാ തന്നെ മനസ്സിനൊരു കുളുപ്പാ അല്ലേ?
പിന്നെന്താ. ഉം പിന്നെന്താ. ആ എം ഡി സാറൊക്കെ ഉണ്ടല്ലോ.
അതന്നെ.
ഏ
അത് കുടിച്ചാ ചൂടാറിയോ? കുടിച്ചാ
ലീസോ, അന്റെ കൊത്തിച്ച് നല്ലോണം പറ്റി. അത് മുഴുവൻ അത് മുഴുവൻ ഞാനാ തിന്നു.
ഇസ്കോത്താ പറ്റിയത്
ഇനി എന്തേലും ഉണ്ടാകുവാന്നാവല്.
അതന്നെ പുകിലസ്കോത്താണ്. പണ്ട് നമ്മൾ അളിയക്കാര് കൊടുത്തിട്ടില്ലേ?
ആ നല്ല രസം.
പെണ്ണെ കിട്ടലുണ്ടോ?
ആ അതന്നെ. എവിടുന്ന്
അളിയക്ക വരുന്നുണ്ട് എന്ന് പറഞ്ഞാ ഞമ്മക്ക് എന്താണ് പുകിലസ്കോത്ത് കൊണ്ടുവരുന്ന അറിയാണ്ട് നമ്മളെ കാത്തു കുത്തിരിക്കും.
അത് കാത്തു കുത്തിരിക്കുകയാണ്.
അയിന്നെന്താ ഓരച്ച എന്താ കിട്ട രണ്ടെണ്ണ കിട്ട, എന്നാലും അതിന്റെ ഒരു ചാത്.
ചാത് ഞാൻ ഏതായാലും അത് മുഴുവൻ തിന്നു.
ഏ ആ തിന്ന് പെണ്ണജ്ജ് വരുന്നത് അറിഞ്ഞ ഞമ്മക്ക് അങ്ങട്ടാ കുത്തിരിക്ക കുറച്ച് ചൊഗ്ഗിന് കുറച്ചേരം വർത്താനം പറഞ്ഞിരിക്കാലോ.
ആ ആയിക്കോട്ടെ, എന്നാ നടക്കട്ടെ. ആ ആ
അല്ലാതെ ഇപ്പൊ എന്തിത്താ ഞാനിപ്പോ എന്താ വെച്ചാല് എന്നെ വിളിച്ചണം എന്നൊക്കെ എന്റെ മനസ്സിലുണ്ടായിരുന്നു.
പിന്നെ
ഉം ഇരിക്കാണ്.
കുട്ടികള് ചെറുക്കനിപ്പ എത്ര കുട്ടികളാ?
ഇന്റെ ചെറുക്കനോ?
ആ
വലിയ ഇന്റെ ചെറുക്കന് ഒരുത്തന് രണ്ട് കുട്ടിയും ഒരുത്തന് മൂന്ന് കുട്ടിയും മറ്റവന് ഇപ്പൊ നാലാമത്തെ പള്ളയിലുണ്ട്.
ആ അപ്പൊ എത്ര പേരെ കുട്ടികളാ?
വല്യ ഒരാൾ പെണ്ണെ അങ്ങോട്ടോ കഥ കളിച്ചണു. അതിന്റെ ഉള്ളിലൊക്കെ നോക്കാ, അതുണ്ടോ സ്കൂളും ഇങ്ങോട്ട് വിട്ട് വന്ന നിരത്തുക.
ആ അതന്നെ. നേരത്തെ എല്ലാ പെരയിലും ഇങ്ങനെ തന്നെയാണ്.
ആയനെ
നമ്മൾ അടിച്ചു വരുമ്പോ അടിച്ചു വരുമ്പോ ഇത് പെറുക്കി കൊണ്ടേക്കുക, അപ്പൊ തന്നെ ഇതാക്കുക, ഇതന്നെയല്ലേ പണി.
ഞാൻ പിന്നെന്താന്നോ ഞമ്മളീറ്റാളല്ലേ ആരാ കുറ്റം പറയണേ?
ആ അല്ല നമ്മളെ കുടിയിൽ തന്നെയല്ലേ
നിരത്തുമ്പോ നിരത്തും, അടുക്കുമ്പോ അടുക്കും, പൊറുക്കുമ്പോ പൊറുക്കും.
പെറുക്കുമ്പോ അതന്നെ.
നേരം വെളുത്തൊരു അടിച്ചൊരുത്തോടെ ഇതൊക്കെ കഴിഞ്ഞാ പിന്നെ ഓലെ കണ്ടിമുണ്ടാരായി.
പിന്നെ ഓര് സ്കൂൾക്ക് പോയാ പിന്നെ ഒഴിഞ്ഞ് പണി.
സ്കൂൾക്ക് പോയാ പിന്നെ അനക്കറിയില്ലേ ഇന്റെ കുഞ്ഞിപ്പൊക്കെ വേഗം അവിടുന്ന് ഒരൊറ്റ ഏറതാ പിടുക്ക്.
പിന്നെന്താ അതന്നെ. <laughs> കുട്ടികള്
വാ എന്താ തിന്നാനേന്ന് ചോദിച്ചു. എന്താ ചായക്കടി? അവിടക്ക് വജ്രിക്ക് കൊണ്ടേ കൊടുക്കണ പോലേക്കരോ.
എന്നോട് പറയാ, ഇന്റെ പേരക്കുട്ടി ഇന്ന് ഇന്നെ വിളിച്ച് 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 എത്തിയിട്ട് പോയതാ ഞാന്. അവിടെ ചെന്ന് നോക്കുമ്പോ പൂര മഴ, പുറത്തേക്ക് ഇറങ്ങാൻ നിവൃത്തില്ല. അപ്പൊ തന്നെ ഞമ്മക്ക് എന്നാ റെസ്റ്റ് എടുക്കണ്ടേ, അതിനായിട്ടാ വിളിച്ച് വിളിച്ച് തൊയിര ഞാട് പോന്നു.
ആ
അതിന് എന്റെ പേരക്കുട്ടി എന്നോട് ഇറച്ചിക്കാണ്.
അല്ലണ്ണേ ദിവസം ഇല്ല, ഞമ്മളിപ്പോ ആ പെണ്ണുകളുടെ ഇത്ര വരുന്നു, നമ്മളെ റെസ്റ്റ് എടുക്കാൻ പോകല്ലേ?
ദിവസല്ല കൈ. ആ അതാണേ, ഇനി ദിവസല്ല. ഉം
എന്നായിക്കോട്ടെ, നമുക്ക് ഇനി ബാക്കിയൊക്കെ ഇൻഷാ അള്ളാ ഇനിയിപ്പോ തോരെ ദിവസമൊന്നുമില്ലല്ലോ നമുക്ക്.
അവിടെ വെച്ചിട്ട് കാണാം എന്തായാലും നേരം.
നോക്കുമ്പൊക്കെ നേരത്തെ ഒരുങ്ങി പോരുകൊണ്ടിട്ടില്ലേ?
പഠിച്ചോനെ, ആ ഇനി നേരത്തെ പോണം ഞമ്മക്ക്.
ആ നമ്മക്കെന്താ അറിയോ,
പെണ്ണെ ബസ്സാ എന്താ നാവ കൂടുന്നില്ലേ തന്നെ.
ബസ് തന്നെയാണ്.
ആ പെണ്ണെന്തേലും പറഞ്ഞോ?
നോക്കേ, ആ ബസ് തന്നെയാണ്. പോട്ടൊക്കെ ഇട്ടിക്കണു നബീസ, ഇജ്ജ് അതൊന്നും കണ്ടില്ലേ?
ആ ആദ്യത്തെ പോട്ടല്ലേ, അത് കണ്ടു ഞാനേ.
ആ ആ അതല്ലേ, എന്താ അറിയോ, ഞമ്മള് നേരെ ബഗ്ഗി പോയാലേ ഞമ്മള് മീറ്റിങ്ങിന് കൊണ്ട മാതിരി അല്ലല്ലോ നബീസോ.
ആ മറ്റേ ചെന്തുക്കുട്ടി കൂടി വരുന്നേ. ഉം പെണ്ണേ നേരം വെക്കണ ഞാൻ അന്റെ ആൾക്കാരോട് പറഞ്ഞു, നേരം വെക്കാ പിന്നെ അവിടേക്ക് കയറ്റൂല.
ആ അതന്നെ, കയറ്റൂല.
പിന്നെ അവിടുത്തെ അതിന്റെ അതൊക്കെ ആ സാറ് നമുക്ക് പറഞ്ഞില്ലേ നമ്മളോട്,
ആ അഞ്ചു സാറില്ലോടത്തുനിന്നൊക്കെ തിന്നണെങ്കിലൊക്കെ നേരത്തെ ചെല്ലണം.
എല്ലാരും ആ നേരത്തെ ചെന്നിട്ട് അതിന്റെ ഉള്ളിലേക്കാണ് കേറി കഴിഞ്ഞാ പിന്നെ നമ്മള് പിന്നെ അങ്ങോട്ട് വരൂല.
ആ അല്ലേ കിട്ടൂല. ഏ പിന്നെ അങ്ങോട്ട് പുറത്തേക്ക് വരൂല.
പിന്നെ ആരെങ്കിലും നേരം വഗ്ഗികൾക്കും കൂടി പോരാ.
കുടിക്കും പോരാ തന്നെ.
നമ്മക്ക് എന്തായാലും പൊന്നാനി വാടിക്കല്ലേ.
ഞമ്മക്ക് പേരെ കുട്ടികളൊക്കെ എങ്ങട്ടേ പോയി?
അതണ്ണി കളിച്ചണു ഇയാളെ കണ്ടപ്പോ ഇപ്പൊ വിളിച്ചാ കണ്ടു കണ്ടില്ലേ കുട്ടികളെ?
ആ വാതിലടച്ച്.
ജപ്പ വരുമ്പോൾ സ്കൂളിൽ വരുന്നില്ലേ കുട്ടികളെ?
ഏ ഞാൻ കണ്ടിട്ടില്ലേ. ഞാൻ വരുമ്പോ കൈത്ത സ്കൂൾക്ക് പോകല്ലേ.
കുട്ടികളെ ഇവിടെ ഞാന് സുഹൃത്താത്തൊക്കെ നിങ്ങളെ കാണത്തരേ.
ആ ആ ആ
ഇതേരി
നിങ്ങളിപ്പോ എന്താ അതിന്റെ ഉള്ളിൽ കളിച്ചിരുന്ന എല്ലാരും? എന്താ ഉമ്മമാന്റെ
ഇത് ഇത്
ഞാൻ മമ്മാന്റെ വാടിയില്.
കണ്ടജ് നേരെ കണ്ടോ?
അതന്നെയാണ്, ഇതന്നെയാണ് ഇജ്ജ് വിളിച്ചാതല്ലേ. ആ നബീസോ
എന്താ ആരോട് പറഞ്ഞില്ലേ കളിച്ചോ പാടിന് കളിച്ചോട്ടെ ചാതിരുന്നേ.
എയിലെ പോയി കൊയങ്ങിട്ട് വന്നാലേ.
ആ ആയിക്കോട്ടെ. ഇതിന്റെ ചെറിയന്റെ കുട്ടി.
ആ ആ ആ
ഏ ഇതിന്റെ കീപ്പിട്ട് ഒന്നും കൂടി ഉണ്ട്. ഇതിന്റെ കൂപ്പട്ടാണ് മൂന്നെണ്ണം അല്ലത്, മൂന്നെണ്ണം പള്ളിയിലൊന്നുണ്ടേനു.
ഇനി പള്ളിയിലുണ്ടായിരിക്കണേ. ആ
ഇതിന്റെ വലിപ്പം നോക്കിക്കോ.
അല്ലേ, അതല്ല നബീസോ, നമ്മളെയിലേലും പോയി കൊയങ്ങി തളർന്ന് വരുമ്പോ തിട്ടങ്ങളെ കണ്ടാ ഞമ്മളല്ലേ.
പിന്നെ ഇതല്ലേ കോലോ. പിന്നെ ഇതിന് ആ ദിറ്റങ്ങോട്ട് വണ്ടികൾ കണ്ടു വെക്കാനിക്കണു.
ആ അതന്നെ കുട്ടി.
ഇതിന്റെ വലിയ മകന്റെ കുട്ടി.
ആ ആ ഓലൊക്കെ കുൾക്കോണില്ലേ?
ഇതിന്റെ മേലെ രണ്ടെണ്ണം ഉണ്ട്. അങ്ങനെയാണ് ഒക്കെ പോണ്ട്. സ്കൂൾ വിട്ട് വന്നിക്കാൻ ബേഗുകൾ കണ്ട എറിഞ്ഞിക്കണ ഇതന്നെയാണ്.
ആ ആ അതന്നെ. ആ ആ
ഇനി ഇപ്പൊ കൂടിയ മൈരിബി വാങ്ങി കൊടുക്കോളെ റൂമില് കണ്ടി മുണ്ടാരം കൊണ്ടില്ല കളിയാണ്. അപ്പൊ വിളിച്ചപ്പോ കണ്ട തിരക്കുട്ടി വക്കാറ്റ് കണ്ട് പോന്നിക്കണ.
ആ ഇജ്ജാടെ വാതിലിട്ട് അടച്ചിക്കായിരുന്നു ഓലല്ലേ? അത് ശരി.
ഇത് ഇത് ഒന്നിനോട് ഒന്ന് ഇതാക്കാൻ പാടില്ല മോളെ.
ആ
ഇതിന്റെ എന്താ സാധനങ്ങളെന്നോ മൂന്നിനിതാ ഈ കോലത്തിൽ അടച്ചുവിട്ടണോ.
ആ ഒക്കെ അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണ് ബീസോ, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്.
ഏ ആ ആ
ഇനിയിപ്പൊ എന്തേലും സാധനം കൊണ്ടുവരാണെങ്കിൽ ഒന്നിനൊറ്റ കൊണ്ടുവരാൻ പറ്റൂലല്ലോ.
അല്ലാ ബദറെ ബദറെ കരവിടെ പോയിക്കോളി കളിച്ചാലും സുഹൃത്താത്തങ്ങളെ കണ്ടിട്ടില്ല എത്രേ.
ആ അതന്നെ. ഞാൻ നിങ്ങളെ കാണാഞ്ഞിട്ട് വിളിച്ചാണ് കുട്ടികളെ.
ആ തല്ലുമക്കാണേക്കാരം മടി കുത്തിരിക്കാനിഞ്ഞ് പോകാന് കട്ട് ചാടിപ്പോക്കാണ്.
ഉം എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ആ
എങ്ങട്ടേലും അങ്ങോട്ട് ഇളകഞ്ഞൊരു റേസം പീടി കൈക്കോട്ടെ തോന്നല റബ്ബേ.
അപ്പൊ ഉണ്ടാവും പിന്നാലെ.
ആ പീടികയില് കൊലയുമ്പോ കണ്ട മുയിമ വേണം, മുണ്ടാതെ കൈ ഒന്ന് കണ്ടാ മതി.
ഇതൊക്കെ എന്റെ പേരെ കുട്ടിനേറ്റ് ഞാനാണ് പോയാലേ ഓന്റെ കജ്ജിൽ എന്തേ പെട്ടുവെച്ചെങ്കിൽ അത് ഓന്റെ കൂടെ പോരും.
കണ്ടജ് ആ അന്റെ പിന്നെ ചെറുക്കനെ എത്ര കുട്ടികളാ അപ്പൊ?
അതിന് എത്ര പൈസ ആയാലും വേണ്ടി. ഈ അഞ്ച് പേരെ കുട്ടികളുണ്ട്. ആ പത്തിലായിക്കണു എന്റെ കുട്ടിയെ.
അല്ല അന്റെ ഒരു പെൺകുട്ടിനെ പേരക്കുട്ടിനെ കെട്ടിച്ചാണ്ടല്ലോ, അതിന് കല്യാണം ഉണ്ടോ?
കെട്ടിച്ചാനൊക്കെ ആയിക്കൂടെ, അതിനിപ്പൊ കെട്ടിച്ചോ?
ഇപ്പഴത്തെ കുട്ടികളെവിടെ നാത്തെ പണ്ട് നമ്മളെ മാതിരി പിടിച്ച് കെട്ടിച്ചോ?
ഏ പത്തിലായി. ഉം ഞമ്മളെ ആ അതല്ല അന്നത്തെ കാലത്ത് അതൊന്നും പറയണ്ട നബീസോ, അതൊന്നും ഒന്നും പറയണ്ട.
ഉമ്മയും ബാപ്പയും പോയി കാണുക, എന്നിട്ട് പിന്നെ പുതിയാപ്പിള അന്നിക്കല്ലേ മുണ്ടാതെ പോഞ്ഞാറ് സൂറമ്മ ഞമ്മളെ കാലം എടുക്കണ്ട.
ഇപ്പൊ എന്നോട് പറയാ മുട്ടായി കൊടുക്കല്, മുട്ടായി കൊടുക്കുമ്പോ പിന്നെ ഒരു ടൂറ്, പിന്നെ ഫോട്ടോ എടുക്കാനൊരു പോക്ക്.
ഏ ആ
എന്നോട് പറയാ എന്തെല്ലാം മാറ്റാൻ.
പെണ്ണെ പന്നാൾ ഇന്റെ ഒരു തുണക്കാരത്തി ഉണ്ടായിരുന്നു ഇവിടെ താഴെക്കോടാണ് ഓളെ കല്യാണം. കല്യാണത്തിനൊക്കെ ഞാനും പോയി, ആസി ഞാനും പാടൊക്കെ പോയി ഇങ്ങാണ്ട് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കൂടെ ഇപ്പൊ ഇന്നലെ ഞാനൊന്ന് വിളിച്ചു നോക്കി, എവിടെയെന്ന് ചോദിച്ചു, തക്കാരങ്ങളൊക്കെ കഴിഞ്ഞോ?
ആ
അതിന് ആസ്മ പിന്നെ അതിന് എന്നോട് അപ്പൊ തക്കാരങ്ങളൊക്കെ കഴിഞ്ഞോന്ന് ചോദിച്ചോ. യേശാത്താ അതിനിപ്പോ എന്താ ഓല അന്നാണ് പോയതാണ്.
ആ ടൂറ് പോയിട്ടുണ്ടാവേ.
സൂറ് വയ്ക്ക സൂറ് ഇപ്പൊ ലോല അങ്ങനെയല്ലേ ഞമ്മക്കിപ്പോ പിന്നെ ആ എന്താന്നോ ഇപ്പല്ലേ ഇതിന്റെ ഇഷ്ടം ശീലം.
അതന്നെയാണ് അതന്നെയാണ് ഇപ്പോഴത്തെ കുട്ടികൾക്ക്. അതന്നെ. പിന്നെ ഇപ്പൊ എന്താന്നറിയോ, ഓല് കുറച്ച് ദിവസം പോയിക്കോട്ടെ ഏരിയയിലൊക്കെ.
ഇപ്പത്തെ ഞമ്മളെ അരഞ്ചൂറിന്റെ കാലം പൊന്നാരെ സൂറമ്മോ
നമ്മളൊക്കെ ഞാൻ പറയാ, നമ്മളൊക്കെ മാപ്പിളാര് നമ്മളെ പിന്നാലെ ഓലെ പിന്നാലെ നമ്മളൊന്ന് പോകാൻ ഞമ്മക്ക് അവസരം ഇച്ച് കിട്ടിയിട്ടില്ല മാണിക്ക. എന്റെ മാപ്പിള പോരൂല.
കിട്ടൊക്കെ ചെയ്തേക്കണു.
ആ
പിന്നെ ഇന്റെ ഒരു മൈലീസ് മുന്നുണ്ടാവും. ഞമ്മള് മെല്ലെ മെല്ലല്ലേ ഉള്ളു പോക, ഓലപ്പം പോവൂലല്ലോ.
ആ അതാണ്. ഇജ്ജും കുട്ടികളും പോയി പോന്നാറി.
ഇപ്പല്ലോല് അജ്ജും കുട്ടികളും പോയി പോന്നോ, അല്ലെങ്കിൽ അഥവാ ഓലപ്പം ഞമ്മളമ്മളെ കുട്ടികളെയും പെറുക്കി പോകുകയാണെങ്കിൽ ഓലൊരു കിലോമീറ്റർ മുമ്പിലുണ്ടാവും.
ഉം.
ഞമ്മൾ ഇതും താങ്ങി ഒക്കത്തും വെച്ച് വണ്ടി വാഹനൊന്നും ഇല്ലല്ലോ അന്ന്.
എന്നോട് പറയാ, ഒരു കുട്ടീനെ ഒക്കത്തും ഒരു കീസും ഉണ്ടാവും, ഒരു കുട്ടി കജ്ജിലും ഉണ്ടാവും.
ഒരു കീസും ഉണ്ടാവും, പിന്നെ വേണ്ടണ കാര്യങ്ങളുണ്ടാവും, നിലവിളിച്ചിട്ടുണ്ടാവും.
അതന്നെ.
ഇങ്ങനെ കൊണ്ട് വണ്ടി ബസ്സുങ്ങൾക്ക് പോണെങ്കിൽ ദൂരെ എത്ര
എന്തെല്ലാം സാഗ, എന്തെല്ലാം ഇടങ്ങേറ് മാണിക്ക കലാനബീസോ, അതൊന്നും ആലോചിച്ചാ ഞമ്മക്ക് പൊരൂല.
ചോനെ അതൊക്കെ ആലോചിച്ചായിരിക്ക. ഇന്നിപ്പൊ ഞമ്മളെ കൂടി തന്നെ വണ്ടിയും വാഹനമായി. ഏ
പിന്നെന്താ, ഇപ്പൊ നാലാളുണ്ടെങ്കിൽ നാല് വണ്ടിയാണ്, നാലാളുണ്ടെങ്കിൽ നാല് ഫോണാണ്.
വണ്ടിയായി ഫോണാണ്.
ഏ
അതന്നെ ഇപ്പൊ പറയണത്. ഇപ്പൊ ഇപ്പൊ ഞമ്മക്കൊന്ന് വിളിച്ചണം കണ്ടത് ഒക്കെ പാടങ്ങട്ട് കാണുവല്ലോ.
എന്നോട് പറയാ, ഒരു മരിച്ചത് പറയണെങ്കി, ഒരു കല്യാണം പറയണെങ്കി, എന്തിനാണെങ്കിലും കത്തണ്ട് എഴുതിയിടുക.
കത്ത് എഴുതിയിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കിട്ടിയിട്ട് പിന്നെ അവിടുന്ന് ഒരു കത്ത് ഇങ്ങോട്ട് വരണെങ്കിലോ
ആ കിട്ടുള്ളൂ, കിട്ടുള്ളൂ. കത്ത് വരണ നേരെ എത്ര പിടിച്ചെന്ന് വെച്ചിട്ടാ. ഇപ്പൊ എന്താ ഇപ്പൊ എന്താ ഇജ്ജ് പറയണു?
രണ്ടു മാസാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു വിവരം. ഇപ്പൊ ഇതാ ഇപ്പാണ് നിത്യ ചെന്തു അങ്ങട്ടെ ഏ കാണണത് ചെന്ന് ആലോചിച്ചേക്കാ.
ഇരുന്നുകൊണ്ട് ഇങ്ങനെ പരിപാടിയല്ലേ. പിന്നെന്താ,
ഞമ്മളെ കുട്ടികളെയും മക്കളെയും ദൂരത്തുനിന്നൊക്കെ വിളിച്ചാണെ ഇതില് പിന്നെ ആ കുന്തത്ത് കൂടി വിളിച്ചല്ലേ ഒക്കെ എന്തൊക്കെ.
അമേരിക്കന്ന് ലണ്ടനിന്ന് ഒക്കെ ഇപ്പൊ ഈ ഫോണിൽ ഇങ്ങനെ കണ്ട് പറയാ. എന്റെ ഒരു പേരക്കുട്ടി ലണ്ടനിക്ക് പോയിക്കുണേ.
ആ ആ അതെവിടെയാണ് സ്ഥലം?
ആ അത് അമേരിക്ക എത്ര ആര് കണ്ടു പറയണേ കേക്കാന്നല്ലാതെ നബീസോ.
ഒന്നോട്ട ഒന്നോട്ട അറിയില്ല മാണിക്കക്കല്ലായ കലിയേ. ഞമ്മൾ ഇങ്ങനെ നമ്മളെ കാലം കഴിഞ്ഞു പോയല്ലോ.